നിങ്ങളുടെ വേദിയിൽ പുതിയ ആളൊന്നും അല്ല എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കോൺഗ്രസ് സി പി ഐ മുന്നണിയിൽ അച്യുതമേണ്ട ഒരാളിയന്തരാവസ്ഥ കാലത്ത് ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ ഇരുപതിനു പരിപാടി മനോഹരമായി വ്യാഖ്യാനിക്കുന്നതാണ് കോൺഗ്രസ് ആർ തന്നെ ആയിരുന്നു വിളിച്ചതോ അപ്പോൾ ഞാനൊരു പുതിയ ആളല്ല സുധാകരനാണ് ഇന്നത്തെ താരം എന്നെനിക്കറിയാം ഞാൻ ആദ്യമായി ഇത് സംഘടിപ്പിച്ച കോൺഗ്രസ്സിനെ കോൺഗ്രസ് പാർട്ടിയെ നേതാക്കന്മാരെ അഭിനന്ദിക്കുക കാലം വളരെ വേഗം മുന്നോട്ട് പോവുകയാണ് ജനങ്ങളെല്ലാം മറക്കുകയാണ് സമകാലീന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം അഭിപ്രായ രൂപീകരണം നടത്തുന്ന അവസരവാദപരമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഇന്നലകളെ മറക്കുക എന്നത് ഇന്ന് പ്രധാനപ്പെട്ടൊരു ആവശ്യമാണ് ഇന്നലകളെ മറക്കുക ഇന്നലകളെ മറക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതാകുന്നു എന്നത് ആരും അറിയുന്നില്ല ഇവിടെ നമ്മൾ ഇന്നലകളിലേക്ക് പോവുകയാണ് നിങ്ങൾ ഞങ്ങളെ പിടിച്ച് നൂറ് കൊല്ലത്തിന് മുമ്പ് നടന്ന ഒരു സംഭവം ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ് കോൺഗ്രസുകാർ അത് ഒരു അപൂർവമായ സംഭവമാണ് രാഷ്ട്രീയത്തിൽ അസാധാരണമായൊരു കാര്യമാണ് ചരിത്രത്തിലേക്ക് എന്തിനു മടങ്ങി മടങ്ങിപ്പോകണമെന്ന് ചോദിക്കുന്ന ആളുണ്ട് ഓ അതൊക്കെ പഴയ കാര്യമാണ് ഇപ്പോഴത്തെ കാര്യം പറയാം ആ പഴയ കാര്യം കേൾക്കാൻ വളരെ അസ്വസ്ഥതയുള്ള ഒരു തലമുറയും നമ്മളറിയാതെ വളരെയാണ് അവിയെ കുറിച്ചല്ല അഭിയല്ല പുതിയ പഴയതൊന്നും കേൾക്കണ്ട അതൊന്നും ഞങ്ങൾ കേൾക്കുന്നത് അതൊക്കെ പഴയ കാര്യങ്ങൾ അതിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ എൻ്റെ സെൽഫോണിൽ കൂടി വരുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടി വരണത് ഞങ്ങൾ കേൾക്കൂ പിടിവാശിയാണ് അതിൻ്റെ ഫലമായിട്ട് വരുന്ന ദുരന്തങ്ങളുടെ നടുവിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഇവിടെ രമേശ് ചെന്നിത്തലയും സുധീരനും എൻ്റെ പ്രിയപ്പെട്ട വി ഡി സതീശനും സതീശന് ഞാൻ വേറെ വെച്ചിട്ടുണ്ട് അത് പിന്നീട് എന്നെ വെള്ളം കുടിപ്പിക്കാൻ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നോക്കാൻ ഞാൻ നല്ല ഫ്ലോയിൽ പ്രസംഗം കഴിക്കപ്പോൾ സതീശ ഒരു ചോദ്യമായിട്ട് ഒരു പതിവാണ് ഞാനൊരു ദിവസം ക്യാൻറ്റിലേക്ക് പോയപ്പോൾ ഞാൻ കൂട്ടി സതീശ നീ എന്തിനാണ് എൻ്റെ പ്രസംഗത്തിന് തടസ്സപ്പെടുന്നത് അയ്യോ അണ്ണനങ്ങനെ വിടാ വിണ്ണാ ചോദ്യം ശരിയാവില്ല ഇതാണ് അദ്ദേഹത്തിൻ്റെ ജോലി പക്ഷേ കേരള നിയമസഭയിൽ കണ്ട ഞാനൊരുപാട് പരിചയമുള്ളുണ്ട് പറഞ്ഞു ഇത്രയും കറകറക്റ്റ് ആയിട്ടുള്ള ഒരു നിയമസഭാ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളിലൂടെ പെരുമാണ മന്ത്രി രമേശ് ചെന്നിത്തല അതുപോലെ തന്നെ വളരെ വളരെ ഇരുത്തം വന്ന അത് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞില്ലേ ഇരുപത്തെട്ട് വയസ്സിൽ മന്ത്രി ആയിരുന്നു ഇരുപത്തെട്ട് വയസ്സിൽ ഞാനിവിടെ കൊടിക്കൊണ്ട് നടക്കുകയാണ് അപ്പം അതെ അപ്പം അത്രയായി അങ്ങനെയുള്ള എല്ലാ ഓർമ്മകളുടെയും നടുവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതാണ് ഞാനിതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല കാരണം സുധാകരനെ ഇരുത്തിയിട്ടാണ് എന്നെ വിളിച്ചത് അതിൻ്റെ കാര്യം എനിക്കറിയാം സുധാകരൻ മെസ്സേജ് കഴിച്ചാൽ എല്ലാവരും പോവും ഇവിടെ ഗാന്ധി എന്ന് വെച്ചാൽ നോട്ടിലുള്ള ഗാന്ധിയാണ് ലോക ചരിത്രം നിങ്ങളുടെ അടുത്ത് വായിച്ചാൽ ഇതുപോലെ ഒരു മനുഷ്യനെ കണ്ടെത്താൻ ഈ ഭൂമുഖത്ത് ആർക്കും സാധ്യമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്താ ഇത് ഇതേ ഒരു ജീവനുള്ള മനുഷ്യനായിരുന്നോ നമ്മളെപ്പോലെ കയ്യുകാലൊക്കെ ഉള്ള ആളായിരുന്നോ അത്ര വലിയ അവിശ്വസനീയമായ ഒരു ജീവിത നയിച്ചിലാണ് ലോകത്ത് ഒരു നേതാവും പറഞ്ഞിട്ടില്ല എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം അങ്ങനെ ഇന്ന് എത്ര ആളുകൾക്ക് ഇന്ത്യയിൽ പറയാൻ കഴിയും എത്ര ആളുകൾ പറയും എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം ആ ഗാന്ധി വന്നത് ഗംഗ ഒഴുകി വരുന്നത് പോലെയാണ് ആ ഗംഗ നദി ഒഴുകി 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 വന്ന ഭാരതപ്പുഴ ചേരുന്നതാണ് ഈ ശ്രീനാരായണ ഗുരുദേവൻ എന്ന ഭാരതപ്പുഴയും ഗംഗ എന്ന ഗാന്ധിയും തമ്മിലുള്ള സംഗമമാണത് രണ്ടും നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്താണ് സംസ്കാരമാണ് സംസ്കാരത്തിൻ്റെ നിറകുടങ്ങളാണ് അനശ്വരമാണ് നിലയ്ക്കാത്ത പ്രവാഹമാണ് അത് ഒരു വലിയ സംഭവമായിരുന്നു കേരളത്തിലെ ജനങ്ങൾ അതുകൊണ്ട് തന്നെ എന്നും നമ്മളിത് ആ നമ്മളിത് അംഗീകരിച്ചില്ലെങ്കിലും ജനങ്ങൾ എല്ലാ വിഭാഗ ജനങ്ങളത് കെ പി സി സി അതിന് മുൻകൈ വളരെ നല്ല കാര്യം കെ പി സി സി വിചാരിക്കൽ നിങ്ങളില്ലെങ്കിലും പിന്നെ ഇതൊന്നും നടക്കില്ല നിങ്ങളില്ലെങ്കിലും ആളുകളിത് കൊണ്ടുപോകും കൊണ്ടുപോകും അതാണ് അതിൻ്റെ ചരിത്രം പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പുനരാവിഷ്കരിക്കണമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് യഥാർത്ഥ സ്വാതന്ത്ര്യ സമര ചരിത്രം നിങ്ങളാരും നമ്മളാരും കണ്ടിട്ടില്ല ഒരുപാട് ആളുകളെ ഈ ചരിത്രകാരന്മാർ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ ഒരുപാട് ദേശാഭിമാനികളെ തമസ്കരിച്ച് കളഞ്ഞിട്ടുണ്ട് ഗാന്ധിയെക്കുറിച്ച് തന്നെ ഒരുപാട് കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ത്യയുടെ വിഭജനത്തിൽ ഗാന്ധി എടുത്ത നിലപാടിനെ വളരെ വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട് എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ധീരന്മാരായ പലരെയും വല്ലാതെ ചിത്രീകരിച്ചിട്ടുണ്ട് അത് പലതരത്തിൽ അതിപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുകയാണ് ഗാന്ധിയേക്കാൾ വലിയ മകനാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്ന ഒരു പുതിയ രാഷ്ട്രീയം ഉയർന്നിട്ടുണ്ട് അപകടകരമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ തുടക്കമാണത് നമ്മുടെ സമൂഹം നമ്മുടെ ഇന്ത്യ നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഗുരുദേവനോട് നീതി പുലർത്തിയിട്ടുണ്ടോ ഗുരുദേവന്റെ ആദർശങ്ങൾ ഗുരുദേവന്റെ എന്ന് പറയുന്ന ആളുകൾ തന്നെ അംഗീകരിക്കുന്നുണ്ടോ പ്രായോഗിക ജീവിതത്തിൽ നടപ്പിലാക്കുന്നുണ്ടോ ഇവിടെ ലിജു ലിജു ആരാ പറഞ്ഞ മധ്യത്തൊഴാറ് അതല്ലേ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോ ഇപ്പൊ കേരളം ചർച്ച ചെയ്യേണ്ടത് ബുറി വേണോ വേണ്ടയോ ബ്യൂറീസ് വേണോ വേണ്ടോ ബ്യൂറിസ് എന്താ മദ്യം ഉണ്ടാക്കാനുള്ള ചാരം ആ ഭ്രുവൻ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ എത്ര പെട്ടെന്നാണ് ഈ മദ്യം കയറിയ അതിൻ്റെ പ്രധാന അജണ്ടയായത് ഞാൻ രസകരമായ ഒരു വാർത്താപത്രത്തിൽ വായിച്ചു ശരിയാണെന്നറിയില്ല ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ അവസാനത്തെ ആളിനെയും കൊടുത്തിട്ടേ അടക്കാവുക ഇത് എലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശമാണത് അല്ലേ രമേശ അല്ലേ എലക്ഷൻ കമ്മീഷൻ നിർദ്ദേശമാണ് വോട്ട് ചെയ്യാൻ വരുന്ന ക്യൂലിരിക്കുന്ന അവസാന ആള് വോട്ട് ചെയ്യാനുള്ള അനുവാദം കൊടുക്കണം ഇതല്ലേ നമ്മൾ നാരായണ ഗുരുദേവനോട് ചെയ്യുന്ന നീതി നമ്മൾ നീതി ഒന്നും ചെയ്യുന്നില്ല നമ്മുടെ ചെറുപ്പക്കാരെ പിള്ളേരെ നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞ ഒരു കാര്യമൊന്നുമില്ല നിങ്ങൾ അവരെ അഡ്രസ്സ് ചെയ്യണം ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ പാർട്ടികളെയും ഈ പുതിയ തലമുറയുടെ താളം തെറ്റിയുള്ള പോക്കിനെ അഡ്രസ്സ് ചെയ്യണം അഡ്രസ്സ് ചെയ്ത് അവരെ കൊണ്ടുവരണം പിന്നെ അവരെല്ലാം പിടിച്ചോടിക്കാരാണ് പിന്നെ എന്താ മയക്കുമരുത്തുകാരാണ് കൊലപാതകളാണ് കള്ളന്മാരാണ് ഒന്നിനും കൊള്ളുമല്ലോ പിന്നെ ആരാ കൊള്ളാമെന്നുള്ളത് അത് അവർ നമ്മുടെ സന്തതികളാണ് എൻ്റെയും നിങ്ങളുടെ വീട്ടിലുള്ള സന്തതികളാണ് അവരെ കറക്റ്റ് ചെയ്യണം അതിന് ഗവണ്മെൻ്റ് മാത്രമേ ഗവൺമെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഉത്തരവും കൊണ്ടൊന്നും ജനങ്ങളും നന്നാവില്ല ഉത്തരവ് ഇറക്കെ ഉണ്ട് കൊണ്ട് കാര്യമുള്ള മദ്യ നിരോധനം ആണല്ലോ പടിപ്പടിയായി മദ്യം കുറച്ച് കൊണ്ടുവരില്ല എവിടെ പടിപ്പടിയായി കുറച്ചു നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ ആളുകളെ പറ്റിക്കാന്നുള്ളതല്ലാതെ സമൂഹമൊന്നാകെ അമർഷമുള്ളവർ പ്രതിഷേധമുള്ളവർ ഗാന്ധിസ്വത്തോട് താല്പര്യമുള്ളവർ ഞാൻ ഗാന്ധിസത്തിൻ്റെ ആളല്ല ഞാൻ മാർസിസത്തിൻ്റെ ആളാണ് പക്ഷെ ഗാന്ധിസം ഇന്ത്യയിലെ പ്രായോഗികമായ ഒരു തിയറിയാണ് ഞങ്ങളുടെ വർഗസമരമാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് തെറ്റുകൾ പറ്റി ഞങ്ങൾ വർഗസമരത്തിന് പോയി ഞങ്ങളെല്ലാം ശരിപ്പെടുത്തിയിട്ടു ഞങ്ങളെല്ലാം ആയുധങ്ങളും പോലീസ് സ്റ്റേഷനെ ആക്രമിച്ച് എല്ലാ എല്ലാ കാര്യങ്ങളും പിന്നീട് ഞങ്ങൾക്ക് തോന്നി ഇത് ശരിയായില്ലത് ഓടില്ല ഇത് അതേ വഴിയിൽ ഞങ്ങളുടെ പിന്നാലെ പിന്നെ കുറേ പിള്ളേർ വന്നു നക്സല എന്നൊക്കെ പറഞ്ഞത് അവരും പോയി അപ്പം ഇന്ത്യ പ്രതീക്ഷിക്കുന്നതല്ല ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ല സമാധാനപരമായി എല്ലാവരെയും കൂടി ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹ്യ മാറ്റം അതാണ് ഇന്ത്യയിലെ ഹൃദയം അതാണ് ആ ഹൃദയം കൊടുത്തത് ഗാന്ധിയാണ് നിങ്ങൾക്ക് ഇതുകൊണ്ടൊന്നുമില്ല നിങ്ങൾക്ക് ഇതാ ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് ഗാന്ധി തന്ന ഉപദേശങ്ങളും സന്ദേശങ്ങളും ഗുരുദേവൻ്റെ ആത്മീയമായ ഗാന്ധി ഭൗതികമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഒരു രാഷ്ട്രത്തിൻ്റെ ജനതയുടെ ജനാധിപത്യ അവകാശങ്ങൾ നേടിയെടുക്കുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് ഗാന്ധി നേതൃത്വം അന്ധകാരത്തിൽ ഒരു വിഭാഗം ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആത്മീയമായ പ്രവർത്തനങ്ങളാണ് നാരായണ ഗുരു ആരംഭിച്ചതും തുടങ്ങിയതും മുന്നോട്ട് പോയത് ഇത് രണ്ടും അനിവാര്യമാണ് ആ രണ്ടിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പ് ആ രണ്ടാശയങ്ങളുടെയും ഉയർത്തെഴുന്നേൽപ്പ് കേരളം എന്ന് ആഗ്രഹിക്കുകയാണ് നമുക്കെല്ലാവർക്കും കൂടി അത് സഹായിക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഈ രണ്ട് നേതാക്കന്മാരുടെയും നടക്കുന്ന ഏറ്റവും വലിയ സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നമസ്കാരം എന്നെ നേരത്തെ അനുവദിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് ശ്രുതികരോട്